എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. My dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്, നമ്മൾ തക്കാളി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അത് നല്ല പാകമായിട്ടൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ഓരോ നല്ല നല്ല വളങ്ങളെല്ലാം കൊടുത്ത് നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വളർന്ന് അതിലൊക്കെ ഒത്തിരി കായ്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കായ്കളൊക്കെ പാകമാകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ തക്കാളിയിൽ ഇല്ലാത്ത രോഗങ്ങളെല്ലാം കയറി പിടിക്കാനായിട്ട് തുടങ്ങും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു രോഗമാണ് നമ്മുടെ തക്കാളി പാകമാകാൻ നിൽക്കുന്ന ആ ഒരു തക്കാളിയുടെ അടിയിൽ ഒരു ഡാർക്ക് സ്പോട്ട് പോലെ ഉണ്ടാവും. അപ്പോൾ അത് തുടക്കത്തിലൊരു ചെറിയൊരു കുത്തുപോലെ ആയിരിക്കാം. പിന്നീട് അത് വിളഞ്ഞ് പാകമാകുന്നതിനനുസരിച്ച് ആ ഒരു ഡാർക്ക് സ്പോട്ട് വലുതായി അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ആ തക്കാളി മാറും. അപ്പോൾ നമുക്കത് ഒത്തിരി വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് വെറും നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ തക്കാളിയുടെ രോഗത്തെ നമുക്ക് മാറ്റിയെടുക്കാനും പിന്നീടുണ്ടാകുന്ന തക്കാളികൾ നല്ല കരുത്തോടുകൂടി വളരാനും അതിൻ്റെ ആ ഒരു ഡാർക്ക് സ്പോട്ട് നിശേഷം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഞാനത് എന്താണ്, എങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് അത് കൊടുക്കേണ്ടതെന്ന് ഒന്ന് കാണിച്ചു തരാം. നമുക്കതൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഞാനിപ്പോൾ അത് പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് കാണുമ്പോൾ അത് കൂടുതൽ മനസ്സിലാവും നിങ്ങളുടെ ചെടികളിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത്. കണ്ടോ, നമ്മുടെ ആ ഒരു ചെടി നമുക്ക് ആ ഒരു ഒന്നോ രണ്ടോ കായ്കളാണ് കണ്ടോ ഇതുപോലെ നമുക്ക് ഇത് കണ്ടോ ആ ഒരു വിളഞ്ഞ് പാകമാകണ ആ ഒരു ടൈം ആയപ്പോൾ ഇതുപോലെ ഒരു കേടുപോലെ നമുക്ക് വന്നു. അപ്പൊ നമുക്ക് ഈ ഒരു കേടെന്ന് പറയുന്നത് നമ്മൾ അധികം ചെടികളിലേക്ക് നമ്മൾ സ്പ്രെഡ് ചെയ്യാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. ഒരു 2-3 കായ്കളിൽ ഇതുപോലെ കണ്ടപ്പോൾ തന്നെ നമ്മൾ അതിന് വേണ്ടുന്ന ആ ഒരു പ്രതിവിധി ചെയ്തത് കൊണ്ട് നമ്മുടെ ആ ഒരു ചെടി വളരെയധികം നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ അത് രക്ഷപ്പെട്ട് കിട്ടി. അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയുടെ ഈ ഒരു രോഗം മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ലായനിയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ലിറ്ററോളം പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് 1 ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഈ ഒരു വെള്ള പൊടിയാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഡോളോമൈറ്റാണ്. നമുക്കിതിന് പകരം കുമ്മായത്തിൻ്റെ പൊടിയും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ കുമ്മായമൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ നമ്മൾക്ക് ഒത്തിരി ചൂടൊക്കെയുള്ള സമയമായതുകൊണ്ട് അത് ചിലപ്പോൾ പെട്ടെന്ന് ചെടി വാടിപ്പോകാനുള്ള ഒരു കാരണമാകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡോളോമൈറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത്. ഈ ഒരു ഡോളോമൈറ്റ് നമ്മൾ വളം വാങ്ങിക്കുന്ന കടകളിലും ചെടി വിൽക്കുന്ന കടകളിലും ഒക്കെ നമുക്ക് ഈ ഒരു പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടും. ഒരു 10-25 രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു സ്പൂണ് നിറച്ചെടുക്കാം. കണ്ടല്ലോ, ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു 1 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഒത്തിരിയൊന്നും വാരിയിടരുത്. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമ്മൾ ആ എടുത്ത അളവ് മാത്രമേ ചേർക്കാവൂ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇട്ടേച്ച് ഉടനെ കൊണ്ടുപോയി നമ്മൾ ഒഴിക്കരുത്. ഇത് നമ്മളൊന്ന് കലക്കി വെക്കുമ്പോൾ അതൊരു ചുണ്ണാമ്പ് വെള്ളം പോലെ ഇങ്ങനെ വെള്ള ലായനി പോലെ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് നന്നായിട്ടത് ഈ ഒരു വെള്ളവുമായിട്ട് സെറ്റാവും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കി വെച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റോളം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തെളിയെല്ലാം തെളിവെള്ളം മേളിൽ വന്നിട്ട് ബാക്കിയെല്ലാം അതിൻ്റെ അടിയിലേക്ക് അടിഞ്ഞുകൂടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിനകത്തുനിന്ന് ആ ആവശ്യമായ ലായനി നമ്മുടെ ആ ഒരു ചെടിയുടെ ചുവട്ടിലൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം നമുക്കിതൊന്ന് വെച്ചേക്കാം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ ആയപ്പോൾ നമ്മൾ ആ ഒരു കലക്കി വെച്ച വെള്ളം നന്നായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് ഒരു ചെടിക്ക് ഒരു ഗ്ലാസ് എന്ന അളവിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരുപാടൊന്നും കോരി ഒഴിക്കരുത്. നമുക്കിതിനകത്തുനിന്ന് ഒരു ചെടിക്ക് ഈ ഒരു ഗ്ലാസ് അളവിന് നമ്മൾ ഏതെങ്കിലും ഒരു ഗ്ലാസ്സിന് നമുക്ക് ഒറ്റ ഗ്ലാസ് മാത്രം ഒരു ചെടിക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ കേട് വന്ന തക്കാളിക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു ലായനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ആ ഒരു തക്കാളിയുടെ ചുവടിൽ നമ്മൾ അല്പം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഈർപ്പമാക്കണം. അല്ലാതെ നമ്മൾ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഇതുകൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ പിന്നെ നമുക്കിതിന് പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ തക്കാളിയുടെ അടിയിലുണ്ടാകുന്ന ആ ഒരു blacksopt നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്. എങ്കിലും നമുക്ക് നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന ഇലകളുടെ ഇല ചുരുണ്ടു പോകുന്നതിനും പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതും ഇതെല്ലാം നമ്മൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ചെടിക്ക് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡോളോമൈറ്റ് കലക്കി ഈ ഒരു ലായനി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടിക്ക് ആവശ്യമായ കാൽസ്യത്തെ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെയുള്ള രോഗങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അത് മാറി ചെടി നല്ല ഉഷാറായിട്ട് വരുന്നതാണ്. നമുക്ക് ഒരെണ്ണത്തിന് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളോട് എല്ലാവരും ഒക്കെ പറയാറുണ്ട്, ഈ ഇലകളൊക്കെ, ചെടിയുടെ ഇലകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചുരുണ്ടു പോകുന്നു, പൂക്കളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നു, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റെമഡി കൂടിയാണ് നമ്മുടെ ഈ ഒരു ഡോളോമൈറ്റ് കലക്കി നമ്മൾ ഒരു 10 ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക്, അതിപ്പോൾ ഇത് നമ്മുടെ തക്കാളി മാത്രമല്ല പച്ചമുളകാണേലും വഴുതനയാണേലും നമുക്കിതുപോലെ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ആ ഒരു ചെടിയുടെ ഇല ചുരുളിപ്പെല്ലാം മാറി നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാനും കായ്കളൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടാനും അതിനുണ്ടാകുന്ന ആ ഒരു പൂവൊഴിച്ചിലും അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ആ ഒരു ചിലപ്പോൾ തക്കാളിയൊക്കെ വിണ്ട് കീറിപ്പോകുന്ന ആ ഒരു രോഗമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം മാറി നല്ല തക്കാളികൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ചൂട് കണ്ടല്ലോ, നമ്മുടെ തക്കാളി ഇപ്പോൾ നല്ല വെയിലൊക്കെ ആയതുകൊണ്ട്, നല്ല ചൂടായതുകൊണ്ട് ഇതുപോലെയൊക്കെ പുതയിട്ട് കൊടുത്താൽ നല്ല ആരോഗ്യത്തോടു കൂടി പച്ചപ്പോടുകൂടി നമ്മുടെ ചെടികൾ വളരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ലായനി തയ്യാറാക്കി നിങ്ങളുടെ രോഗമുള്ള ആ തക്കാളിയിൽ ഒഴിച്ചു കൊടുത്താൽ ഒരു 10 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയുടെ ആ രോഗം മാറി നല്ല ഉഷാറായിട്ട് വരുന്നതായിരിക്കും. പലരും ഈ ഒരു തക്കാളി കൃഷി ചെയ്യുമ്പോൾ നേരിടുന്ന ഒരു പ്രശ്നമായിരിക്കും നമ്മുടെ ഈ ഒരു തക്കാളി ചെടിയുടെ ഡാർക്ക് സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ. നമുക്ക് ഒരു കിലോയൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഒരുപാട് നാൾ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. വളരെ വില കുറവാണ്. എന്തോ നമുക്കൊരു 25-ഓ 30 രൂപ ഒരു കിലോയ്ക്ക് കൊടുത്താൽ മതി. നമുക്കത് ഒരുപാട് നാൾ നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 ദിവസം കൂടുമ്പോൾ മാത്രം നമുക്കിത് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആ ഒരു 2-3 കായ്കൾ മാത്രമേ നമുക്ക് നഷ്ടപ്പെട്ടുള്ളൂ. പിന്നീട് നമുക്ക് വന്നാൽ അത് കണ്ടോ, എല്ലാ കായ്കളിലും ഈ ഒരു കായ്കളൊക്കെ നോക്കിക്കേ, നമുക്ക് പിന്നീട് അത് ശേഷം വന്ന എല്ലാ കായ്കളും ഒരു കേട് പോലും ഇല്ല. അത് കണ്ടോ, ഇതിന്റെ അടിയിലൊക്കെ നിങ്ങൾ നോക്കിക്കേ, യാതൊരു കേടും ഇല്ല. ഇതിൽ മാത്രമല്ല, നമുക്ക് പിന്നീട് വന്ന എല്ലാ തക്കാളിയിലും നമുക്ക് യാതൊരു കേടുമില്ലാതെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. കണ്ടോ. അപ്പോൾ ആ ഒരു റെമഡി എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒത്തിരി ദിവസങ്ങളൊന്നും കാത്തു നിൽക്കാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ഓളെന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.